യമനിൽ വധശിക്ഷ കാത്തുകഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ചർച്ചകൾ തുടരുന്നു. നിമിഷപ്രിയയുടെ കുടുംബവും കൊല്ലപ്പെട്ടയാളുടെ കുടുംബവും തമ്മിൽ ചർച്ച തുടരുകയാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. രാജ്യസഭയിലാണ് കേന്ദ്രമന്ത്രി മറുപടി നൽകിയത്. നിമിഷപ്രിയയുടെ മോചനം കൊല്ലപ്പെട്ട ആളിന്റെ കുടുംബവും നിമിഷപ്രിയയുടെ കുടുംബവും തമ്മിലുള്ള വിഷയമാണെന്ന് കേന്ദ്രം പറഞ്ഞു. നിമിഷപ്രിയയുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൌണ്ടിലൂടെ നാൽപ്പതിനായിരം ഡോളർ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് കൈമാറി. ഇനിയുള്ള നടപടികൾക്കായി നിമിഷപ്രിയയുടെ കുടുംബവും കൊല്ലപ്പെട്ടയാളുടെ കുടുംബവും തമ്മിൽ ചർച്ച തുടരുകയാണെന്നും വിദേശകാര്യമന്ത്രി അറിയിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ പ്രസിഡന്റ് അംഗീകരിച്ചിട്ടില്ലെന്ന് നേരത്തെ യമൻ വ്യക്തമാക്കിയതാണ്. വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയത് ഹൂതി സുപ്രീം കൌൺസിലാണ്. ഡൽഹിയിൽ യമൻ എംബസി വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യമൻ പ്രസിഡന്റ് വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയെന്ന റിപ്പോർട്ടുകൾക്കുള്ള എംബസിയുടെ മറുപടിയാണിത്. നിമിഷപ്രിയയുടെ വധശിക്ഷ പ്രസിഡന്റ് റാഷദ് അൽ അലിമി അംഗീകരിച്ചിട്ടില്ലെന്ന് യമൻ എംബസി അറിയിച്ചു. കേസ് സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഹൂതി നിയമ സംവിധാനങ്ങളാണ്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള വടക്കൻ യമനിലാണ് കുറ്റകൃത്യം നടന്നതും നിമിഷപ്രിയ കഴിയുന്ന ജയിൽ അവരുടെ നിയന്ത്രണ മേഖലയുമാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് നിമിഷപ്രിയ അറസ്റ്റിലാവുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് വധശിക്ഷ വിധിച്ചത്. നിമിഷപ്രിയയുടെ അപ്പീലുകളെല്ലാം തള്ളിയിരുന്നു. ബ്ലഡ് മണിയുടെ രണ്ടാം ഘട്ടം നൽകുന്നത് തടസ്സപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് യമൻ പ്രസിഡന്റ് വധശിക്ഷ ശരിവെച്ചെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.